നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നാണ് യമൻ. രണ്ടായിരത്തി പതിനാലിൽ ഒരു കൂട്ടം ഹൂതി വിമതർ തലസ്ഥാനമായ സന പിടിച്ചെടുക്കാൻ പദ്ധതികൾ ആരംഭിച്ചു. അതിനുശേഷം രാജ്യം ആഭ്യന്തര യുദ്ധത്തിന്റെ പിടിയിലാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ആഭ്യന്തര യുദ്ധം കാരണം ഈ രാജ്യത്ത് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ ഹൂതി വിമതർക്കെതിരെ ദീർഘകാല പോരാട്ടം നടത്തി. ഇത് ഇവിടെ നാശം വർദ്ധിപ്പിച്ചു. അതിന്റെ ഫലമായി ഇവിടെ ദാരിദ്ര്യവും കൂടി. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ കഴിഞ്ഞ വർഷം നവംബർ മുതൽ ചെങ്കടലിലൂടെ ചരക്കുകളുമായി പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ആക്രമണം നടത്തുകയാണ്. ഇവരുടെ ആക്രമണം ഇതുവഴിയുള്ള വ്യാപാരത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മറ്റ് പല രാജ്യങ്ങളുടെയും സഹായത്തോടെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈന്യം ഹൂതി വിമതരുടെ താവളങ്ങൾ ആക്രമിക്കാൻ തുടങ്ങി. എന്നാൽ തങ്ങളുടെ ആക്രമണങ്ങളെ ഭയന്ന് പലസ്തീനെയും ഗാസയെയും പിന്തുണയ്ക്കുന്നത് യമൻ അവസാനിപ്പിക്കുമെന്ന് യു എസും ബ്രിട്ടനും കരുതുന്നത് തെറ്റാണെന്ന് ഹൂതി വിമതർ മുന്നറിയിപ്പ് നൽകി. ഹമാസിനെ പിന്തുണച്ച് ചെങ്കടലിൽ ആക്രമണം നടത്തുകയാണെന്നും ഇസ്രായേലിൻ്റേതോ അധിനിവേശ പലസ്തീനിലേക്കോ പോകുന്ന കപ്പലുകളെയാണ് ലക്ഷ്യമിടുന്നതെന്നും ഹൂതി വിമതർ പറയുന്നു. എന്നാൽ ഈ ആക്രമണങ്ങളോടെ ഇസ്രായേൽ ഗാസ സംഘർഷം വലിയ തോതിൽ വ്യാപിക്കും എന്ന ആശങ്കയിലാണ് ലോകമിപ്പോൾ. ആഗോള സമ്പദ് വ്യവസ്ഥയിലും ഇത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കിയേക്കും. യമൻ രണ്ട് വശങ്ങളിൽ രണ്ട് രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. മറ്റ് രണ്ട് വശങ്ങളിൽ അതിർത്തി കടലിനോട് ചേർന്നാണ്. വടക്കൻ അതിർത്തി സൗദി അറേബ്യയോട് ചേർന്നാണ്. കിഴക്കൻ അതിർത്തി ഒമാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തെക്ക് ഈ രാജ്യത്തിന്റെ അതിർത്തി ഏദൻ ഉൾക്കടലിനോട് ചേർന്നാണ്. പടിഞ്ഞാറ് ചെങ്കടലാണ്. ചെങ്കടലിൽ യമന്റെ താഴത്തെ അറ്റത്ത് മുറാദ് എന്നു പേരുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ചെങ്കടലിന്റെ മറുവശത്ത് ജിബൂട്ടി എന്ന രാജ്യത്തിന്റെ തീരമാണ്. ചെങ്കടലിനെ ഏദൻ ഉൾക്കടലുമായി ബന്ധിപ്പിക്കുന്ന ബാബ് അൽ മന്ദബ് ഉൾക്കടൽ യമനിനും ജിബൂട്ടിക്കും ഇടയിലാണ്. കടൽ വഴിയുള്ള വ്യാപാരം തടസ്സപ്പെടുത്താനുള്ള ഹൂതി വിമതരുടെ ശക്തി യമന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ യമന്റെ വലിയ ഭാഗങ്ങൾ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലാണ്. തലസ്ഥാനമായ സന, രാജ്യത്തിന്റെ വടക്കൻ ഭാഗം, ചെങ്കടലിന്റെ തീരത്തുള്ള അതിർത്തി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. യൂറോപ്പിനെ ഏഷ്യയുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും ചെറിയ കടൽപാത അറബിക്കടലിലൂടെയും ഏദൻ ഉൾക്കടലിലൂടെയും തുടർന്ന് സൂയസ് കനാൽ വഴിയും ബാബ് അൽ മന്ദാബ് കടന്നുപോകുന്നു. ഇക്കാരണത്താൽ ബാബ് അൽ മന്ദബ് ഉൾക്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകളെ ആക്രമിക്കാൻ അവർക്ക് എളുപ്പമാണ്. അമേരിക്കൻ സേനയുടെ കണക്കുകൾ പ്രകാരം യമനിലെ ഹൂതി വിമതർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തൊൻപത് മുതൽ ചെങ്കടലിലൂടെയും ഏദൻ ഉൾക്കടലിലൂടെയും കടന്നുപോകുന്ന വ്യാപാര കപ്പലുകൾക്ക് നേരെ കുറഞ്ഞത് ഇരുപത്തി ആറ് വ്യത്യസ്ത ആക്രമണങ്ങളെങ്കിലും നടത്തിയിട്ടുണ്ട്. ഗാസയിലെ ഇസ്രായേലിന്റെ നടപടികളോടുള്ള പ്രതികരണമായാണ് ആക്രമണമെന്നും ഇസ്രായേലിലേക്കും തിരിച്ചും പോകുന്ന കപ്പലുകളെയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും ഹൂതി വിമതർ പറയുന്നു. ചെങ്കടലിൽ അടുത്തിടെ നടന്ന ആക്രമണങ്ങളിൽ ഹൂതി വിമതർ ഉപയോഗിച്ച ആയുധങ്ങളിൽ ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ അഥവാ ആളില്ലാത്ത വ്യോമവാഹനങ്ങൾ, ക്രൂവില്ലാത്ത ഉപരിതല കപ്പലുകൾ, അതായത് വെള്ളത്തിൽ നീങ്ങി ശത്രുവിനെ നേരിടുന്ന ചെറിയ ആളില്ലാ കപ്പലുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നുവെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ആദ്യ ആക്രമണങ്ങളിൽ ഹൂതി വിമതർ ചെറിയ കപ്പലുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് വലിയ കപ്പലുകൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. ഇതിനു പുറമെ വി ആകൃതിയിലുള്ള വാലിന് പേരുകേട്ട ദീർഘദൂര സമദ് ഡ്രോണുകളും അവർ ഉപയോഗിക്കുന്നു. സൗദി അറേബ്യയുമായുള്ള പോരാട്ടത്തിൽ ഉപയോഗിക്കാനാണ് ഹൂതി വിമതർ ആദ്യമായി സമദ് ഡ്രോൺ വാങ്ങിയത്. ഹൂതി വിമതർക്ക് എൺപത് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള നിരവധി തരം ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഉണ്ടെന്ന് Washington Institute of Near East Policy പറയുന്നു. ഈ ഡ്രോണുകൾ ഒരു കപ്പലിനെ ആക്രമിക്കുമ്പോൾ കപ്പലിന്റെ ഭിത്തി തുളച്ചു കയറുകയും അതിൽ വെള്ളം കയറുകയും ചെയ്യുന്നു. ഇതുമൂലം കപ്പൽ മുങ്ങുന്നു. ജനുവരി നാലിന് സ്ഫോടക വസ്തുക്കൾ നിറച്ച കപ്പൽ ഹൂതികൾ ആദ്യമായി ഉപയോഗിച്ചതായും യു എസ് സേന അഭിപ്രായപ്പെട്ടു. ഈ ആക്രമണത്തിൽ ആളപായമൊന്നും ഉണ്ടായില്ല. നേരത്തെ രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ ഹൂതി വിമതർ സൗദി അറേബ്യയുടെ യുദ്ധക്കപ്പൽ അൽ മദീന ആക്രമിച്ചിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ ഏദനിലേക്ക് പോവുകയായിരുന്ന ഒരു എണ്ണക്കപ്പലും ആക്രമിക്കപ്പെട്ടു. സൗദി അറേബ്യയുടെ അഭിപ്രായത്തിൽ ഈ ആക്രമണങ്ങളൊന്നും വിജയിച്ചില്ല. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഉയർന്നുവരുന്ന സുരക്ഷാ വെല്ലുവിളികളെ സംയുക്തമായി നേരിടുക എന്നതായിരുന്നു പ്രോസ്പിരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ ഒരു ബഹുമുഖ പ്രവർത്തനം അമേരിക്ക ആരംഭിച്ചത്. ഇതിനായി അമേരിക്കയും യു കെയും ഉൾപ്പെടെയുള്ള ഡസൻ കണക്കിന് രാജ്യങ്ങൾ ഒത്തുചേർന്ന് ഹൂതി വിമതർക്ക് വാണിജ്യ കപ്പലുകൾ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കാൻ മുന്നറിയിപ്പും നൽകി. ജനുവരി പതിനൊന്നിന് രാത്രി അമേരിക്കയുടെ നേതൃത്വത്തിൽ പത്തിലധികം രാജ്യങ്ങൾ ഹൂതി വിമതരുടെ താവളങ്ങൾ ആക്രമിച്ചു. U K, Australia, Bahrain, Canada, Holland എന്നീ രാജ്യങ്ങൾ യമനിൽ ഹൂതി വിമതർ കൈവശം വെച്ചിരുന്ന പതിനാറ് സ്ഥലങ്ങളിലായി അറുപതിലധികം താവളങ്ങൾ തകർത്തതായി യു എസ് വ്യോമസേന അറിയിച്ചു. വർഷങ്ങളോളം സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള സഖ്യരാജ്യങ്ങളുടെ സൈന്യം ഹൂതി വിമതർക്കെതിരെ വ്യോമാക്രമണം നടത്തിയെങ്കിലും ഈ സായുധ സംഘത്തെ സമഗ്രമായി പരാജയപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് വിദഗ്ധരും പറയുന്നത്.